ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ശുക്രാദിത്യ രാജയോഗം ഈ മൂന്ന് രാശിക്കാരുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങൾ എവിടെ കൈവച്ചാലും അവിടെയൊക്കെ വിജയം. നടക്കില്ല എന്ന് മനസ്സിൽ കുറിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ശുക്രാദിത്യ രാജയോഗത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അത് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു തവണ വന്നാൽ പിന്നീട് നമുക്ക് അടിക്കടി ഉയർച്ചയാകും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ജീവിതത്തിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ശുക്രാദിത്യ രാജയോഗത്തിലൂടെ നേടിയെടുക്കാൻ കഴിയും. ഈ മൂന്ന് രാശിക്കാരെ സംബന്ധിച്ച് ശുക്രാദിത്യ രാജയോഗം വന്നു ചേരുന്നത് മാർച്ച് അഞ്ച് മുതലാണ്. ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ലക്ഷ്യം കാണുന്ന സമയം, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. മാർച്ച് മാസത്തിൽ സൂര്യൻ മീനരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇത് ശുക്രനുമായി സംയോജിച്ച് ശുക്രാദിത്യ രാജയോഗം ഉണ്ടാക്കുന്നു. ഇത് മൂന്ന് രാശിക്കാർക്ക് ശുഭകരമായ ഫലങ്ങൾ നൽകുന്നു. ജീവിതം മാറുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകുന്നു. വേദജ്യോതിഷപ്രകാരം ഒമ്പത് ഗ്രഹങ്ങൾ ഒരു നിശ്ചിത കാലയളവിന് ശേഷം അവയുടെ രാശി ചിഹ്നങ്ങൾ മാറ്റുന്നു. ഇത് പന്ത്രണ്ട് രാശി ചിഹ്നങ്ങളുടെയും ജീവിതത്തെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിക്കുന്നു. അതുപോലെ ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ എല്ലാ മാസവും തൻ്റെ രാശി മാറുന്നു. അതിനാൽ അതിൻ്റെ ഫലം തീർച്ചയായും ഒരു രാശിയിലല്ലെങ്കിൽ മറ്റൊരു രാശിയിൽ അനുഭവപ്പെടും. മാർച്ച് പതിനാലിന് സൂര്യൻ മീനരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ശുക്രൻ ഈ രാശിയിൽ തന്നെ ഉണ്ട് താനും. അത് ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടമാണ് വന്നു ചേരുക. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് അങ്ങനെയൊരു മഹാഭാഗ്യം വന്നു ചേരുക? അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്? അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ കഷ്ടതകളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ മീനം രാശിക്കാർ തന്നെയാണ്.
മീനൻ രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകർക്ക് ശുക്രാദിത്യ യോഗം വളരെയേറെ ഗുണം ചെയ്യും. ഇവരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയിൽ നിൽക്കുകയാൽ ഭക്ഷണസൗഖ്യം, കുടുംബസൗഖ്യം, ശയനസൗഖ്യം, വസ്ത്രസൗഖ്യം, ലോട്ടറി ഭാഗ്യം ഒക്കെ വന്നു ചേരും. നാനാ തുറയിൽ നിന്നും ഇവർക്ക് പണം ധാരാളം വന്നു ചേരുന്ന സമയം. ഇവരൊരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ് വിജയിക്കുന്ന സമയം. വസ്തു വാങ്ങണം, വീട് വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അതൊക്കെ നടക്കുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. മാർച്ച് പതിനാലിന് സൂര്യൻ മീനരാശിയിലേക്ക് പ്രവേശിക്കുന്നത് ഇവരെ സംബന്ധിച്ച് ഏറ്റവുമധികം ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ മറ്റൊന്നായി ഇവർക്കുമേൽ ചൊരിയും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യവും അത്രയധികം ഉയർച്ചയുമാണ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി വന്നു ചേരാൻ പോകുന്നത്. എന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കാൻ ഈ ഭാഗ്യ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഏറ്റവുമധികം ഭാഗ്യം കൊണ്ടാടുന്നത് ഈ നക്ഷത്രജാതകരുടെ പങ്കാളികൾ തന്നെയാകും. ഇവർക്ക് ഏറ്റവുമധികം ഭാഗ്യമാണ്. എല്ലാ ദിവസവും ആദിത്യഹൃദയം സ്തോത്രം വായിക്കുക. ഇത് ഇവരുടെ പങ്കാളിക്ക് ഏറ്റവുമധികം ശക്തിയും ഊർജവും പകരുന്നതാണ്. കുബേര പൂജ ചെയ്യുക. വ്യാഴാഴ്ച ദിവസം കുബേരദേവനോട് തൻ്റെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥന നടത്തുക. പെട്ടെന്നൊരു ഫലം ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. മീനൻ രാശിക്കാർ വീടിൻ്റെ ഈശാന കോണിൽ അല്ലെങ്കിൽ ഈശാന ദിക്കിൽ ഒരു പുള്ളിപ്പുലിയുടെ ചിത്രം വയ്ക്കുക. അതൊക്കെ ഇവർക്ക് സൗഭാഗ്യം വന്നു ചേരുവാൻ കാരണമാകും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ഇവരെ സംബന്ധിച്ച് ശുക്രാദിത്യ യോഗം ഒരു ആറ് മാസക്കാലം നിലനിൽക്കുന്നതാണ്. പിന്നീട് അങ്ങോട്ട് ഉയർച്ചയുടെ കാലഘട്ടമായിരിക്കും. ഒരിക്കൽ ശുക്രാദിത്യ യോഗം വന്നു ചേർന്നാൽ പിന്നീട് ജീവിതത്തിൽ മൊത്തവും പ്രയോജനം തന്നെ ഉണ്ടാകും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭ്യമാകും. നല്ല ഒരു ജീവിതം പടുത്തുയർത്തുവാൻ ഇവർക്ക് കഴിയും. നിങ്ങളുടെ പങ്കാളിയുമായി നിങ്ങൾക്ക് നല്ല മികച്ച സമയങ്ങൾ ചെലവഴിക്കുവാനും എല്ലാ രീതിയിലും ഉയർച്ചയിൽ എത്തിച്ചേരുവാനും സാധിക്കും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ശുക്രാദിത്യ രാജയോഗം മാർച്ച് അഞ്ച് മുതൽ ഉണ്ടാകും. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. മിഥുനരാശിയുടെ പത്താം ഭാവത്തിൽ ശുക്രാദിത്യ യോഗം രൂപം കൊള്ളുന്നു. അതിനാൽ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ ഇപ്പോൾ വിജയിച്ചേക്കാം.
പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജോലിയിൽ നിന്നും നല്ല ലാഭം നേടാൻ നിങ്ങൾക്ക് കഴിയും. ബിസിനസ്സിൽ നിങ്ങൾക്ക് ധാരാളം ലാഭം ലഭിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചമായി തുടരും. സമൃദ്ധിയോടൊപ്പം ഭൗതിക സന്തോഷവും കൈവരിക്കുന്നതിനാൽ നിങ്ങൾ എല്ലാ കാര്യത്തിലും വിജയിക്കും. പ്രണയജീവിതം നല്ലതായിരിക്കും. നിങ്ങളുടെ വികാരങ്ങൾ പങ്കാളിയോട് പ്രകടിപ്പിക്കുന്നതിൽ നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ശുക്രാദിത്യ രാജയോഗത്തിലൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. എല്ലാ ഗ്രഹങ്ങളുടെയും അനുകൂലത നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി നവഗ്രഹ പൂജ നടത്തുക. നവഗ്രഹ പൂജ നടത്തുന്നത് നിങ്ങൾക്ക് എല്ലാ ഗ്രഹങ്ങളുടെയും ഗുണം ലഭിക്കും. തുലാം രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയം കൂടിയാണ്. അങ്ങനെ മിഥുനൻ രാശിക്കും മീനക്കൂറുകാർക്കും ഒപ്പം തുലാ രാശിക്കാർ കൂടിയുണ്ട്. ചിത്തിര, ചോതി, വിശാഖം ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. കൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക, നവഗ്രഹ ശാന്തി നടത്തുക, കാലഭൈരവനെ പ്രാർത്ഥിക്കുക. കാലഭൈരവൻ്റെ തത്വങ്ങൾക്കനുസരിച്ച് പൂജ ചെയ്യുക. അതൊക്കെ ജീവിതം മാറ്റിമറിക്കും. സൗഭാഗ്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഇനി നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടന്നു കിട്ടും. സൂര്യൻ്റെയും ശുക്രൻ്റെയും സംയോജനം ഈ രാശിക്കാർക്ക്, ഈ പറഞ്ഞ രാശിക്കാർക്കൊക്കെ വളരെയേറെ ഗുണമാണ് ചെയ്യുന്നത്. വളരെ ഞങ്ങൾ രണ്ട് ജ്യോതിഷന്മാർ ഇന്ന് ഗണിച്ച ഫലമാണിതൊക്കെ പറയുന്നത്. എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് ഈ ഒരു കാര്യം പറയുകയുണ്ടായി. ഈ നക്ഷത്ര ജാതകർക്ക്, തുലാം രാശിക്കാർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ നേട്ടത്തിൻ്റെ കൊടുമുടിയിലെത്തുമെന്ന്. ഇയാൾ പറയുന്ന പല കാര്യങ്ങളും അക്ഷരം പ്രതി ശരിയാകാറുണ്ട്. ഇദ്ദേഹം എന്ത് പറഞ്ഞിട്ടുണ്ടോ, എന്ത് പ്രവചിച്ചിട്ടുണ്ടോ അതൊക്കെ ശരിയായിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം ലോട്ടറിയെക്കുറിച്ചൊരു കാര്യം പറയുകയുണ്ടായി, അതൊക്കെ സത്യമായി തീർന്നിട്ടുണ്ട്. അപ്പോൾ തുലാം രാശിക്കാർക്ക് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. ശുക്രാദിത്യ യോഗം രൂപം കൊള്ളുന്നു. അപ്പോൾ തുലാം രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റമാണ്, വലിയൊരു ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ശമ്പള വർധനവ്, ധനവരവ്, ധനം അങ്ങോട്ട് തേടിപ്പോകണ്ട, ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കിട്ടും. ശുക്രാദിത്യ രാജയോഗത്തിലൂടെ ഈ മൂന്ന് രാശിക്കാരും രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഒന്നിനു പിറകെ മറ്റൊന്നായിട്ട് ലഭിച്ചുകൊണ്ടേയിരിക്കും. ഹനുമാൻ പൂജ മറക്കാതെ ചെയ്യുക.
ശത്രുദോഷമകറ്റാൻ ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഹനുമാൻ പൂജ. നിങ്ങളുടെ വീട്ടിൽ നിത്യേന ഹനുമാൻ ചാലിസ ജപിക്കുക. ഇത് ശത്രുക്കളുടെ ദുരിതം, ശത്രുക്കളെ കൊണ്ടുള്ള ദുരിതം അകറ്റാനാകും. ഗണപതി ഹോമം വീട്ടിൽ ഇപ്പോൾ നമുക്ക് നടത്താൻ പറ്റിയില്ലെങ്കിൽ ഗണപതി ഹോമം നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഗണപതി അമ്പലത്തിൽ നടത്തുക, ഗണപതി ഹോമം നടത്തുക. ഈ ഹോമം ശത്രുവിനാശം ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. ശിവരാത്രി വ്രതം അത് എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ പ്രദോഷവ്രതം, ഇതൊക്കെ ചെയ്യുക. കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും വലിയ ഉയർച്ചയ്ക്കും കാരണമാകും. അതുപോലെ പൈപ്പൊക്കെ ഉണ്ടെങ്കിൽ, ഈ വെള്ളം ചോർച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഉടൻ അത് പരിഹരിക്കണം. വെള്ളം ചോർച്ച പണത്തിൻ്റെ നഷ്ടത്തിന് കാരണമാകുമെന്നാണ്. ഇത് ഉടൻ പരിഹരിക്കുക. ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ, ഞാൻ ഈ ജ്യോത്സ്യനോട് ചോദിച്ചതാണ്, പുള്ളിയും പറഞ്ഞു വെള്ളത്തിൻ്റെ ചോർച്ച ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് പ്രത്യേകം പറയണമേ എന്ന്. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടം വന്നു ചേരും, വലിയ ഭാഗ്യം വന്നു ചേരും, വലിയ ഉയർച്ച വന്നു ചേരും. ഈ മൂന്ന് രാശിക്കാർക്കും ശുക്രാദിത്യ രാജയോഗം അടിക്കും, രക്ഷപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.